Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയ്ക്ക് കൈനീട്ടം കൊടുക്കാത്തതിന്റെ പേരിൽ ആതിര സന്ദീപിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയം സന്ദീപിന് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ല. വീണ്ടും വീണ്ടും സ്നേഹയെ ന്യായീകരിച്ചാണ് ആതിര സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ സന്ദീപിന് ദേഷ്യം വരുന്നുണ്ട്. എന്നും കാണുന്ന ഒരാളെ അവൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതിൽ എന്താണ് തെറ്റെന്ന് ആതിര ചോദിക്കുന്നു. എല്ലാത്തിനും വളം വെച്ച് കൊടുത്തത് നന്ദേട്ടനല്ലേ എന്ന് പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആരൊക്കെ ക്ഷമിച്ചാലും എനിക്ക് അവളോട് ക്ഷമിക്കാൻ സാധിക്കില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൈനീട്ടം കൊടുക്കാതിരുന്നത്. പിന്നെ അവൾ കരഞ്ഞത് ഇതൊന്നും കണ്ട് എൻ്റെ മനസ്സലിയില്ല. ഇതിനേക്കാൾ കൂടുതൽ ഞങ്ങളെ കരയിച്ചതാണ് അവള്, നാശം. എന്നിട്ട് അച്ഛൻ അവളോട് ക്ഷമിച്ചല്ലോ, അച്ഛനേക്കാൾ സങ്കടമൊന്നും നിങ്ങൾക്കുണ്ടായിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ അവളോട് ഇത്രയ്ക്ക് ശത്രുത എന്ന് ആതിര ചോദിക്കുന്നു. അതോ ഇനി അവള് മരിച്ചാലേ ഈ ശത്രുത മാറുമെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അവളതിന് മരിച്ചിട്ടില്ലല്ലോ, കൺമുന്നിൽ പന പോലെ വളർന്നു നിൽക്കുകയല്ലേ എന്നൊക്കെ. അല്ലെങ്കിലും അങ്ങനെയാ, മരിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിയുമ്പോൾ മാത്രമേ ആരാണെന്ന് നമുക്ക് മനസ്സിലാകൂ എന്ന് ആതിര പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും അവരോട് ചെയ്തത് ഒട്ടും ശരിയായിട്ടില്ലെന്ന് വീണ്ടും വീണ്ടും ആതിര പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നീ അമ്പലത്തിൽ പോകാൻ വരുന്നില്ലേ എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, തന്നെത്താനങ്ങ് പോയാ മതി, ഇനി ഒരിടത്തേക്ക് പോകാനും സന്ദീപ് എന്നെ വിളിക്കേണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആതിര അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന കുഞ്ഞുമായി മുറിയിലിരിക്കുന്ന സമയം സച്ചി അവിടേക്ക് വന്നു. സന്ദീപും നന്ദേട്ടനും ചെയ്തത് ശരിയായില്ലെന്ന് വീണ്ടും അർച്ചന സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയുന്നു, നന്ദേട്ടനും അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഒരു നല്ല വിഷുവായിട്ട് അവളെ കരയിച്ചില്ലേ, എന്തൊക്കെ പ്രതീക്ഷയോടെ അവൾ അവിടേക്ക് വന്നത്. സച്ചി പറയുന്നു, നന്ദേട്ടൻ എപ്പോഴും ഇങ്ങനെയാ, ഒരാളോടൊരു ശത്രുത തോന്നിയാൽ പിന്നെ ഒരിക്കലും അതിൽ നിന്ന് പിന്മാറില്ല. സന്ദീപാണെങ്കിൽ നന്ദേട്ടനോടൊപ്പം നിൽക്കുകയും ചെയ്യും. ധനുഷും സ്നേഹിയും വരുന്നില്ലെന്ന് പറഞ്ഞതാ ഞാൻ അവരെ നിർബന്ധിച്ചുകൊണ്ട് കൊണ്ടുവന്നത്, ഒടുവിൽ അത് ഇങ്ങനെയായി എന്നൊക്കെ അർച്ചന. അങ്ങനെ അർച്ചന ആകെ വിഷമത്തോടെയും നിരാശയോടെയും ഇരിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനിപ്പോ എന്ത് പറയാനാ, നന്ദേട്ടനെ ആർക്കും തിരുത്താൻ സാധിക്കില്ല, സന്ദീപിനാണെങ്കിൽ വാശി കൂടുതലുവാ, ഇതിപ്പോ നീ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കുമെന്നും സച്ചി. സഹോദരങ്ങൾ തമ്മിൽ എല്ലായിടത്തും വഴക്കും ബഹളമൊക്കെ ഉണ്ടാകും, അതുപോലെ ഇഷ്ടമില്ലാത്ത കല്യാണം കഴിച്ചെന്ന് വരും എന്ന് വെച്ച് മരണം വരെ ആരും ആ ശത്രുത കൊണ്ട് നടക്കത്തൊന്നുമില്ല. ജീവിതത്തിൽ അങ്ങനെ ശത്രുത കൊണ്ട് നടക്കാനുള്ളതല്ല. ഇതൊക്കെ നന്ദേട്ടൻ ഇനി എന്ന് പഠിക്കുമെന്തോ. സത്യത്തിൽ അവൾ കരഞ്ഞോണ്ട് പോകുന്നത് കണ്ടപ്പോൾ എനിക്കും സങ്കടം തോന്നിയെന്ന് സച്ചി. സച്ചിയേട്ടാ, അവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്നതിൽ ഞാനും എതിർത്തിട്ടുണ്ട്. കല്യാണം തടയാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സ്നേഹയോട് എതിർത്ത് സംസാരിക്കേണ്ട പരമാവധി എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ സച്ചിയേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, അച്ഛന് സ്നേഹ ജീവനാണ്. അവളോട് ആരെങ്കിലും മുഖം കറുത്ത് സംസാരിക്കുന്നത് പോലും അച്ഛന് ഇഷ്ടമല്ല. എന്തായാലും അവൾ അവനെ വിവാഹം കഴിച്ചു, ഇനി അവരുടെ വിധി അവരനുഭവിക്കട്ടെ. ഇപ്പോ ധനുഷ് സ്നേഹിയുടെ ഭർത്താവാണ്. സച്ചിയേട്ടനെ ആരെങ്കിലും അപമാനിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? അതുപോലെയല്ലേ അവക്കും.
ഏതൊരു പെണ്ണിനും സ്വന്തം ഭർത്താവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും, അതിപ്പോ ഇത്ര ദുഷ്ടനാണെങ്കിലും ശരി. താൻ ചെന്ന് അവളോട് എന്തെങ്കിലും സംസാരിക്കുക, അത് അവൾക്കൊരു ആശ്വാസമാകും എന്ന് സച്ചി. സന്ദീപ് കൈനീട്ടം കൊടുക്കാൻ വന്നപ്പോൾ അത് കൊടുക്കാതെ ആ താലത്തിലേക്ക് തിരികെ ഇട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ചങ്കിടിച്ചു പോയി. ഞാനാണെങ്കിൽ അവിടെ ബോധം കെട്ട് വീണേനെ. അവളുടെ ഏട്ടനല്ലേ, ഏട്ടനെന്ന് പറഞ്ഞാൽ ആരാ, അച്ഛന് തുല്യമല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, സന്ദീപിനെ തിരുത്തുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല, എന്തായാലും നേരം വെളുക്കട്ടെ, ഞാൻ അവളോട് സംസാരിക്കാം എന്ന് അർച്ചന. അങ്ങനെ അതിനെ ചൊല്ലി അവർ സംസാരിച്ച് വിഷമത്തോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം. ധനുഷാണെങ്കിൽ സ്ഥലത്തില്ല. സ്നേഹ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോൾ സ്നേഹയുടെ മുഖത്താകെ ഒരുപാട് പാടുകൾ കാണുന്നുണ്ട്. വല്ലാണ്ട് അവശതയുമാണ് സ്നേഹ. സ്നേഹ ഉടൻ തന്നെ ധനുഷിനെ ഫോൺ ചെയ്തു, അതും വീഡിയോ കോൾ. സ്നേഹയുടെ മുഖം കണ്ടപാടെ ധനുഷങ്ങ് വല്ലാണ്ടായി പോകുന്നുണ്ട്, വല്ലാണ്ട് ടെൻഷൻ ആകുന്നു. എന്താ സ്നേഹ ഇത്, നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നു. എനിക്ക് തീരെ വയ്യ ധനുഷ്, ചിക്കൻ ബോക്സ് ആണ്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അവന്തികയെ വിളിച്ച് കാര്യം പറയാം, അവൾ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ധനുഷിന് തിരികെ വരാൻ പറ്റുമോ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, ഞാനിപ്പോ മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, എനിക്ക് നിന്റെ അടുത്ത് ഓടി എത്തണമെന്നുണ്ട്, പക്ഷേ ഞാനിപ്പോ അവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്നിരുന്നാൽ അസുഖം കൂടും, ഉടൻ തന്നെ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം, ഞാനിപ്പോ തന്നെ അവന്തികയെ വിളിക്കാം, നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. സ്നേഹ വയ്യാണ്ടായി അവിടെ കിടക്കുകയാണ്. ധനുഷ് ഇപ്പോൾ അവന്തികയെ വിളിക്കുന്നു. ഇതെന്താ പതിവില്ലാതെ ഇന്നലത്തെ ഡോസ് ഏറ്റിട്ടുണ്ട് എന്ന് അവന്തിക വിചാരിച്ചിട്ട് ഫോൺ എടുത്തു. അവന്തികയെ, എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണമെന്ന് ധനുഷ്. എന്താടാ, പണം വല്ലതും ആവശ്യമുണ്ടോ എന്ന് അവന്തിക ചോദിക്കുന്നു. അതല്ല, സ്നേഹയ്ക്ക് നല്ല സുഖമില്ല, അവൾക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് തോന്നുന്നു, മുഖത്തൊക്കെ ആകെ കുരുവാണ്, നല്ല വേദനയും കാണാം, നീ എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇത് കേട്ട് അവന്തിക വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, അടിപൊളി, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ചത്തു തുലഞ്ഞു പോകണമെന്ന് ഞാൻ മനസ്സിൽ ഒരുപാട് ആലോചിച്ചതാണ്, വിചാരിച്ചതാണ്. വസൂരി പിടിച്ച് അവൾ ചത്തു പോകുന്നെങ്കിൽ പോട്ടടാ, നീ രക്ഷപ്പെട്ടില്ലേ? ദേഷ്യത്തോടെ ധനുഷ് പറയുന്നു, നിർത്തടി, നീ ആരെക്കുറിച്ചാ പറയുന്നതെന്ന് അറിയാമോ നിനക്ക്? എന്റെ ഭാര്യയെക്കുറിച്ചാണ്, മറക്കരുത് എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം കടല് പോലെ അങ്ങ് ഇളകുന്നുണ്ടല്ലോ, നിനക്ക് എന്നേക്കാൾ വലുതാണോ അവള്? ധനുഷ് പറയുന്നു, അതൊക്കെ നമുക്ക് പിന്നെ പറയാം, നീ ഇപ്പോ ദയവ് ചെയ്ത് അവളെ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോ, വേദന സഹിക്കാൻ വയ്യ ആ പാവത്തിന്. അവന്തിക പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ പറഞ്ഞ് കേട്ട് എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എനിക്ക് സൗകര്യമില്ല. അവന്തിക പ്ലീസ് പ്ലീസ് അങ്ങനെ പറയരുത്, രോഗം ആർക്കും വരാവുന്നതല്ലേ എന്നൊക്കെ ധനുഷ്. അതുപോലെയാണോ ചിക്കൻ ബോക്സ്? ആർക്കെങ്കിലും അടുത്ത് പോകാൻ പറ്റുമോ? ചിക്കൻ ബോക്സ് അല്ലേ? നീ പറയുന്നത് കേട്ട് ഞാൻ അവളെ എടുത്തുകൊണ്ട് പോകാൻ ഞാൻ അങ്ങനെ ചെയ്താൽ എനിക്കും പടരില്ലേ? മാത്രമല്ല എനിക്ക് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് യാതൊരു താല്പര്യമില്ല. ചോറൂണ് ചടങ്ങിലും വിഷുക്കൈ നീട്ടം നടക്കുമ്പോഴും ഞാൻ കണ്ടതാണ്. നിനക്ക് അവളോടുള്ള സ്നേഹം വഴിഞ്ഞൊഴുകുകയല്ലേ? നിനക്ക് പണം വല്ലതും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തരാം, അല്ലാതെ അവളെ സഹായിക്കാൻ എന്നെ വിളിക്കണ്ട. അവളെ ചത്താലും നിനക്ക് ലാഭമല്ലേ ഉള്ളൂ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് ദേഷ്യത്തോടെ പറയുന്നു, ഇത്രയ്ക്ക് മനസാക്ഷിയില്ലാത്ത മനസ്സായി പോയല്ലോ നിന്റേത്. ഒരു കാര്യം നീ ഓർത്തോ, ഇത്രയും നാള് ഞാൻ നിന്റെ കൂടെ നിന്നു, നീ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തു. എന്നിട്ടും എൻ്റെ ഭാര്യയ്ക്ക് ഒരു വയ്യായിക വന്നപ്പോ അവള് ചാകട്ടെ നല്ലേടി. അവന്തിക പറയുന്നു, എങ്കിലേ നീ ഇതും കൂടി കേട്ടോ, ജീവിതകാലം മുഴുവനും നീ അവളെയും കൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിലേ നിനക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. നിന്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ അയച്ചു തരാം, അതൊന്ന് നോക്ക്. എന്നിട്ട് നീ തീരുമാനിക്കേ നിന്റെ ഭാര്യ ചിക്കൻ ബോക്സ് വന്ന് ചാകണോ അതോ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷിക്കണോ എന്ന്. ആരെങ്കിലും വിളിച്ച് അവളെ രക്ഷിക്കാൻ പറയുന്നതിന് മുമ്പ് നീ അതൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ ധനുഷിന്റെ ഫോണിലേക്ക് അവന്തിക അയക്കുന്നു. ഇത് കാണുമ്പോൾ നീ എന്നെ തിരിച്ചു വിളിക്കും, എന്നോട് യാചിക്കും, ഞാൻ പറയുന്നത് അനുസരിക്കും എന്നൊക്കെ വിചാരിച്ച് അവന്തിക ഇപ്പോൾ ധനുഷിന്റെ ഫോണിലേക്ക് ആ ഫോട്ടോ അയച്ചു. അത് കണ്ടപാടെ ധനുഷ് പെട്ടെന്ന് തന്നെ അവന്തികയെ വിളിക്കുന്നുണ്ട്, ഒരു ഞെട്ടലോടെ തന്നെ. നിനക്കിപ്പോ മനസ്സിലായോ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് ഈ ജന്മം കഴിയില്ലെന്ന്? അവന്തിക, ഇത് ചതിയാണ്, നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്നെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇത് പുറം ലോകം അറിയാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. സ്നേഹയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നെല്ലിശ്ശേരിയിലെ ഒരാളെ പോലും വിളിക്കാൻ പാടില്ല, മനസ്സിലായോ? അങ്ങനെ ആരെങ്കിലും നീ വിളിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ ആ നിമിഷം പിന്നെ ഞാൻ എന്താണ് പറയുന്നത് ചെയ്യുന്നത് എന്ന് നിനക്ക് അറിയാമല്ലോ. അവന്തിക പ്ലീസ് എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ തന്നെ അവന്തിക ഫോൺ വെച്ചു. അവൾ അവിടെ കിടന്ന് നരകിച്ച് ചാകട്ടെ എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. എന്നാൽ ധനുഷ് വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. ധനുഷ് ഇപ്പോൾ വീണ്ടും സ്നേഹയെ വിളിക്കുന്നു. അവന്തികയെ ഞാൻ വിളിച്ചു, പക്ഷേ അവൾക്കൊരു പ്രശ്നമുണ്ട്, വരാൻ കഴിയില്ല, അവൾ അവിടെ ഇല്ല എന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാനൊരു ജോലിക്കാരി അറേഞ്ച് ചെയ്ത് വിടട്ടെ? നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ടാക്സി വിളിച്ച് ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, ഇനി സഹായത്തിനായി ധനുഷ് ആരെയും വിളിക്കണ്ട, എന്നെ സഹായിക്കാനും ആരും വേണ്ട, അതിനുള്ള ആൾ എപ്പോഴേ വന്നു കഴിഞ്ഞു. അതാരാ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ധനുഷ് വീഡിയോ കോള് വിളിക്കേ, ഞാൻ കാണിച്ചു തരാമെന്ന്. അങ്ങനെ വളരെ ടെൻഷനോടെ തന്നെ ധനുഷ് ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ആരാണ് വന്നത് എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, സാധാരണ ഇത്തരം അവസ്ഥയിൽ ആരും വരില്ല, എല്ലാവർക്കും പേടിയായിരിക്കും, അവന്തികയെടുത്തി അതുകൊണ്ടായിരിക്കും വരാത്തത്. പക്ഷേ ദൈവത്തെ പോലെ ഒരാൾ പറഞ്ഞപ്പോൾ തന്നെ ഓടി വന്നു. ആരാത് എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ദാ ഞാൻ കാണിച്ചു തരാം എന്ന് സ്നേഹ പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, അർച്ചന തന്നെയാണ്. അർച്ചനയോ എന്ന് ധനുഷ് ചോദിക്കുന്നു. വിശ്വാസം വരുന്നില്ല അല്ലേ? അവന്തികയെടുത്തിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അർച്ചന എടുത്ത് കേട്ടു. അപ്പോൾ തന്നെ പാവം ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ നോക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് സ്നേഹ പറയുന്നു. സ്നേഹയെ വെള്ളം നന്നായി കുടിക്കണം, നീ ആരെയാ ഫോണിൽ വിളിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. എടുത്തേ, ഇത് ധനുഷാണ് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അർച്ചന മേഡം അവളെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അർച്ചന ധനുഷിനോട് പറയുന്നു, അതൊന്നും ഓർത്ത് ധനുഷ് വിഷമിക്കണ്ട, എന്തോ ബിസിനസ് ആവശ്യത്തിന് പോയി എന്നല്ലേ പറഞ്ഞത്, അത് നോക്കിക്കോളൂ, സ്നേഹയുടെ കാര്യം നോക്കാൻ ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട്. ശരി, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. ഇപ്പോഴാണ് ധനുഷിന് ആശ്വാസമാകുന്നത്. ഫോൺ വെച്ചതിന് ശേഷം സ്നേഹ അർച്ചനയോട് പറയുന്നുണ്ട്, ധനുഷിന് ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. അത്രയ്ക്കായിരുന്നല്ലോ നമ്മൾ തമ്മിലുള്ള ശത്രുത. എന്ത് ശത്രുത? എനിക്ക് നിന്നോട് അങ്ങനെയൊന്നും ശത്രുത തോന്നിയിട്ടില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത് എൻ്റെ കടമയാണ്. നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്തു, അത് നിന്റെ ഇഷ്ടം. അതിന് വൈരാഗ്യം വെക്കേണ്ട ഒരു കാര്യമില്ല. നിനക്കിതുപോലെ ഇങ്ങനൊരു അസുഖം വന്ന് ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? നിന്നെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്നാലും ചിക്കൻ ബോക്സ് എന്നൊക്കെ പറയുമ്പോൾ ഇടത്തേക്ക് പേടിയില്ലേ? എന്ത് പേടിക്കാൻ, നമുക്ക് വരാനുള്ള അസുഖം എപ്പോഴായാലും വരും. കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ വരും, കഴിക്കാനുള്ള മരുന്നും തരും, അത് കൃത്യമായി കഴിക്കണം. അല്ലാതെ ഇതിന് ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഇവിടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ആ ചികിത്സ ഞാൻ ചെയ്തോളാമെന്ന് അർച്ചന. എന്നാലും അർച്ചന അടുത്തേക്ക് ചിക്കൻ ബോക്സ് ഉള്ളവരെ ചികിത്സിക്കാൻ അറിയൂ എന്ന് സ്നേഹ ചോദിക്കുന്നു. ഇത് നമ്മൾ കുട്ടിക്കാലം മുതലേ കാണുന്നതല്ലേ, കൃത്യമായി മരുന്ന് കഴിക്കണം. പിന്നെ ബെഡ് നിറയെ വേപ്പില പറിച്ചു നിരത്തി അതിൽ വേണം കിടക്കാൻ. അതുപോലെ തന്നെ വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളമാണ് കുടിക്കേണ്ടത്. പിന്നെ നിന്റെ ഈ മുഖത്തെ പാടുകൾ രക്തചന്ദനം അരച്ച് തേക്കണം. ഒരാഴ്ചത്തേക്ക് ഉപ്പില്ലാത്ത കഞ്ഞി മാത്രമേ കുടിക്കാൻ കഴിയൂ. ഉപ്പില്ലാത്ത കഞ്ഞിയോ? അയ്യോ, അതെങ്ങനെ കുടിക്കുമെന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, കുടിക്കണം. ഉപ്പ് ചേർത്ത ഒരാഹാരവും നിനക്ക് കഴിക്കാൻ സാധിക്കില്ല. ഇനി മുതൽ നിന്റെ അസുഖം മാറുന്നത് വരെ ഞാൻ പറയുന്നത് അതുപോലെ ചെയ്യണം. എഴുതി പറയുന്നത് ഞാൻ അതുപോലെ ചെയ്യാം. ഇത്രയൊക്കെ ദ്രോഹം ഞാൻ അർച്ചന എഴുതിയോട് ചെയ്തിട്ടും എനിക്കൊരാവശ്യം വന്നപ്പോൾ എഴുതി വന്നല്ലോ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചത്തു പോയേനെ എന്ന് സ്നേഹ പറയുന്നു. ആവശ്യമില്ലാത്തത് ആലോചിച്ച് തല പുണ്ണാക്കണ്ട, ഞാൻ പോയി നിനക്കുള്ള കഞ്ഞി എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. ഇപ്പോൾ അർച്ചനയുടെ സ്നേഹം തിരിച്ചറിയുകയാണ് സ്നേഹ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.